വടക്കാഞ്ചേരിയിൽ അക്രമകാരികളായ തെരുവ് നായ്ക്കളുടെ വിഹാരം രൂക്ഷം. അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധവുമായി 'ജനനി'. വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ ആക്രമണകാരികളായ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളും മറ്റ് നഗരവാസികളും തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്ന സംഭവങ്ങൾ പതിവായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തകർ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം നഗരസഭാ വൈസ് ചെയർപേഴ്സന്റെ ഡിവിഷനായ മാരാത്തുകുന്നത്ത് സംഘമായി എത്തിയ തെരുവ് നായ്ക്കൾ വിദ്യാർത്ഥിയെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. ഈ സംഭവത്തെ തുടർന്ന് പരിസ്ഥിതി സംഘടനയായ 'ജനനി'യുടെ പ്രസിഡന്റ് വി അനിരുദ്ധൻ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. വടക്കാഞ്ചേരിയിൽ തെരുവ് നായ്ക്കളുടെ ശല്യം അതിരുവിട്ട നിലയിലാണ്. പ്രത്യേകിച്ച് നഗരസഭാ സമുച്ചയത്തിന്റെ കാവൽ പോലും അവധി ദിവസങ്ങളിൽ തെരുവ് നായ്ക്കളെ ഏൽപ്പിക്കുന്ന പ്രവണതയാണ് കാണുന്നത്. രാവിലെ നടക്കാനിറങ്ങുന്നവർക്കും മറ്റും നഗരസഭാ കാര്യാലയത്തിൽ നിന്നും കുരച്ചെത്തുന്ന തെരുവ് നായ്ക്കൾ ഭീതി സൃഷ്ടിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കാഞ്ചേരിയിലെ ഗവൺമെന്റും അല്ലാത്തതുമായ എല്ലാ സ്കൂളുകളുടെയും പരിസരത്ത് തെരുവ് നായ്ക്കളുടെ വിഹാരമാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് വലിയ അപകടമാണ്. പ്രജനനകാലമായതിനാൽ തെരുവ് നായ്ക്കളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ABC programme കാര്യക്ഷമമായി നടപ്പിലാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തെരുവുനായ ശല്യം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ അധികൃതർ കൈക്കൊണ്ടില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നുവരുമെന്നും വി അനിരുദ്ധൻ മുന്നറിയിപ്പ് നൽകി.
സുഹൃത്തുക്കളെ, വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ വാതിക്കലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയുടെ ഈ പ്രദേശം മുഴുവൻ തെരുവ് നായ്ക്കളെ കൊണ്ട് നടക്കാൻ പാടില്ലാത്ത ഒരവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നവകേരള സദസ്സിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് വടക്കാഞ്ചേരിയിലെ നായശല്യം ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി കൊടുക്കുകയും ആ പരാതിക്ക് മറുപടിയായി മുനിസിപ്പാലിറ്റിയിൽ നിന്നും വെറ്ററിനറി സർജൻ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി ഇവിടെ ഫോം ചെയ്തിട്ടുണ്ടെന്നും ആ കമ്മിറ്റിയിൽ നായ്ക്കളെ വന്ധ്യംകരണം നടത്തുമെന്നും ഒക്കെ പറയുകയുണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു വന്ധ്യംകരണവും നടക്കുന്നില്ല. ഒരു തരത്തിലും നായ്ക്കളെ ഒഴിവാക്കുന്നതിന് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല. ഈ നായശല്യം ഇപ്പോൾ ധാരാളം നായ്ക്കൾ, നായ്ക്കുട്ടികൾ ഇവിടെ പ്രസവിച്ച് പെരുകിയിട്ടുണ്ട്. ഇതും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഈ മുനിസിപ്പൽ ഓഫീസ് തുറക്കാത്ത സമയം മുഴുവനും മുനിസിപ്പൽ ഓഫീസിൽ എത്ര നായ്ക്കളുണ്ടെന്ന് പറഞ്ഞാൽ തീരില്ലാത്ത അവസ്ഥയാണ്. കൂടാതെ ഈ ജീവനക്കാർ, ഇവിടെയുള്ളവർ നായക്ക് ആവശ്യമായ തീറ്റകൾ കൊടുത്തുകൊണ്ട് ഈ പ്രദേശത്ത് നായശല്യം വർദ്ധിക്കുന്നതിനുള്ള സംരക്ഷണം നടത്തുകയാണ്. ആയതുകൊണ്ട് ഇവിടെ ഒരു നമുക്ക് സാധിക്കാത്തതാണെങ്കിലും പറ്റാത്തതാണെങ്കിലും ഒരു നായ വളർത്തൽ കേന്ദ്രവും നിലനിൽക്കുന്നുണ്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ. അത് മറ്റ് സ്ഥലങ്ങളിലുള്ള നായ്ക്കളെ കൊണ്ടുവന്ന് അവിടെ ഇട്ട് സംരക്ഷിക്കുകയാണ്. ഇവിടെയുള്ളവർക്ക് ശല്യവും മറ്റുള്ളിടത്ത് വന്നിട്ട് അവിടെയും ശല്യം, ഇവിടെയും ശല്യം, എല്ലാം ശല്യം തന്നെ. ആയതുകൊണ്ട് ഈ തെരുവ് നായ്ക്കളെ ഒഴിവാക്കി എവിടെയെങ്കിലും കൊണ്ടുപോയി, ഇനി ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന നായ വളർത്തൽ കേന്ദ്രത്തിലാണെങ്കിലും വിരോധമില്ല, എവിടെയെങ്കിലും കൊണ്ടുപോയി ഇവിടെ നിന്ന് ഒഴിവാക്കണമെന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും ജനനിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുന്നു, ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ നഗരസഭാ വൈസ് ചെയർമാന്റെ വാർഡിൽ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ നായയിട്ട് ഓടിക്കുന്നതും ആ നായയിൽ നിന്ന് കുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വീട്ടമ്മ ആയുധമായി ചെല്ലുന്ന രക്ഷിക്കപ്പെടുന്നതും ചൂലുമായി ചെന്ന് രക്ഷിക്കപ്പെടുന്ന അവസ്ഥയും ഇന്ന് TV ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് കാണുകയുണ്ടായി. അവിടെ നഗരസഭാ വൈസ് ചെയർമാന്റെ വാർഡിലാണ് ഇത് നടക്കുന്നത്. കൂടാതെ ആ പ്രദേശത്തിനടുത്താണ് നായ വളർത്തൽ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും ഈ കുട്ടികൾക്ക് പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ദാ കുട്ടിയെ സ്കൂളിൽ നിന്ന് കുട്ടികളെ വലിയവർ കൊണ്ടുപോയേ പറ്റൂ എന്നുള്ളൊരവസ്ഥയും ഈ നായശല്യം കൊണ്ട് ഉടലെടുത്തിട്ടുണ്ട്. ആയതുകൊണ്ട് ഉടനെ തന്നെ ഈ കുട്ടികളെ സംരക്ഷിക്കുന്നതിനും മറ്റേ ജനത്തിന് സംരക്ഷണം കൊടുക്കുന്നതിനും എല്ലാ വിധത്തിലും മുനിസിപ്പാലിറ്റി വേണ്ടുന്ന നടപടിയെടുക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നു.